ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം കപ്പ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പ് കൂടിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കാം. കുഞ്ഞുള്ളിയാണ് കേട്ടോ വേണ്ടത്. ഞാൻ സവാള എടുത്തേക്കുന്നത്, കുഞ്ഞുള്ളി ഇല്ലായിരുന്നു. കുറച്ച് തേങ്ങാപ്പാൽ കൂടി പിഴിഞ്ഞെടുക്കാവേ. ഇപ്പോൾ ഒരു കടായി ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക്, കുറച്ച് വറ്റൽമുളക്, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കും വെച്ചേക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം കൂടെ ഇതിനകത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് വേവിച്ച് വെച്ചേക്കുന്ന കപ്പ കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് തവി കൊണ്ട് ഉടയ്ക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഈ പാൽക്കപ്പയും മത്തിക്കറിയും ഉണ്ടായിരുന്നു. മത്തിക്കറി മുന്നേ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.